ഹലോ ഫ്രണ്ട്സ്, ഏഴാം ക്ലാസ്സിൽ ഇന്ന് നടന്ന അടിസ്ഥാന പാഠാവലി വിഷയത്തിൻ്റെ ഉത്തരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചാൽ അതിൽ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അത് മുഴുവനും നമ്മൾ നന്നായി വായിച്ച് നോക്കുക. അപ്പോൾ എ, ബി, സി, ഡി എന്ന് പറഞ്ഞ നാല് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ആ പാരഗ്രാഫ് നന്നായിട്ട് വായിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഉത്തരങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും. എ ക്വസ്റ്റ്യൻ, വിതയ്ക്കാനുള്ള നെല്ല് സൂക്ഷിക്കുന്ന വിധം ഏതാണ്? ഉത്തരം എ ഓപ്ഷനാണ്, പൊടിയും പതിരും പാറ്റി കളഞ്ഞ് ഉണക്കി സൂക്ഷിക്കുന്നു. ഈ ഒരു ഉത്തരം പാരഗ്രാഫിൽ രണ്ടാമത്തെ ലൈനിൽ തന്നെ ഉണ്ട്. ബി ക്വസ്റ്റ്യൻ, മഴ ഉണ്ടായില്ലെങ്കിൽ സമീപമുള്ള കുളങ്ങളിലെയോ പുഴകളിലെയോ വെള്ളം ചാലുകളിൽ കൂടി തിരിച്ചുവിട്ട് വയലുകൾ നനയ്ക്കാറുണ്ട്. തന്നിരിക്കുന്ന വരിയുടെ ആശയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണെന്നാണ്. അപ്പോൾ ഏതാണ്? ബി ഓപ്ഷനാണ് ശരി, കൃഷിക്ക് വെള്ളം അത്യാവശ്യമാണ്. സി ക്വസ്റ്റ്യൻ, മീനം മേടം മാസങ്ങളിലെ വിതയിൽ വിത്തിനൊപ്പം ചേർക്കുന്നത് എന്താണ്? അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരി, ചാണകപ്പൊടിയും ചാരവും എന്നതാണ് ആൻസർ. ഡി ക്വസ്റ്റ്യൻ, മഴ പെയ്യുമ്പോൾ മണ്ണിളക്കുന്ന പണി ആരംഭിക്കും. മഴ കൊണ്ട് മണ്ണിനുണ്ടാകുന്ന ഗുണം എന്താണ്? അതെ, മണ്ണിൻ്റെ കാഠിന്യം കുറയുന്നു. സി ഓപ്ഷനാണ് ശരി. ആക്ടിവിറ്റി 2 പഴഞ്ചൊൽ വിശകലനമാണ് പറഞ്ഞിട്ടുള്ളത്. എ ക്വസ്റ്റ്യൻ നോക്കാം. തിന വിതച്ചാൽ തിന കൊയ്യും, വിന വിതച്ചാൽ വിന കൊയ്യും. ഗ്രാമത്തിന് ഐശ്വര്യമേകുന്ന കാർഷിക പ്രവർത്തികൾ ഗ്രാമശ്രീകൾ എന്ന പാഠത്തിൽ നമ്മൾ പരിചയപ്പെട്ടു. തന്നിരിക്കുന്ന പഴഞ്ചൊല്ല് വിശകലനം ചെയ്ത് ഗ്രാമശ്രീകൾ എന്ന പാഠത്തിലെ ആശയങ്ങളുമായി ബന്ധപ്പെടുത്തി എഴുതുക. കർഷകർ നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുത്തിട്ട് ശരിയായ സമയത്ത് വിതയ്ക്കുന്നു. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യുന്നു? നല്ല വിത്ത് വിതച്ചുകൊണ്ട് അവർക്ക് നല്ല വിളവ് തന്നെ കൊയ്യാൻ സാധിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം അതേപോലെ ആയിരിക്കും നമുക്ക് ലഭിക്കുക എന്ന ആ ഒരു ആശയത്തെ ഈ ഒരു പഴഞ്ചൊല്ല് സൂചിപ്പിക്കുന്നു. ഗ്രാമശ്രീകൾ എന്ന് പറയുന്ന ആ ഒരു പാഠം നാം പഠിച്ചതാണല്ലോ. അപ്പോൾ കവയിത്രി എന്ത് ചെയ്യാണ്? നാണിച്ചു പോകുന്നു ഞാൻ ഈ കൊതുമ്പിൻ്റെ വരമ്പിൽ നിന്നിട്ട് കൃഷി ചെയ്യുന്ന സ്ത്രീജനങ്ങളെ നോക്കിയിട്ട് നമ്മളെ കവയിത്രി ഇങ്ങനെ പറയാണ് എന്ന് പറഞ്ഞ് ആ വരികളുടെ ആശയം എഴുതിയാൽ മതി. നെക്സ്റ്റ് ആക്ടിവിറ്റി നോട്ടീസും പോസ്റ്ററുമാണ്. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ നോട്ടീസ് തയ്യാറാക്കുമ്പോൾ തലക്കെട്ട്, തീയതി, സമയം, കാര്യപരിപാടിയൊക്കെ ഉൾപ്പെടുത്തി എഴുതാൻ ശ്രമിക്കുക. ഇതൊക്കെ ഉൾപ്പെടുത്തി നന്നായിട്ട് നമ്മൾ നോട്ടീസ് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്കതിനെ മാർക്ക് സ്കോർ ചെയ്യാം. നെക്സ്റ്റ് പോസ്റ്റർ എന്ന് പറയുമ്പോൾ ഒരു നാടൻ കലാസംഘം കുമ്മാട്ടിക്കളിയാണ്. അപ്പോൾ കുമ്മാട്ടിൻ്റെ ചിത്രമോ അങ്ങനെ എന്തെങ്കിലും വരച്ചിട്ട് പോസ്റ്റർ വാചകം, തീയതി, സമയം, സ്ഥലം, പശ്ചാത്തല ചിത്രം എന്നിവയൊക്കെ ഉൾപ്പെടുത്തി എന്ത് ചെയ്യുക? പിന്നെ നെക്സ്റ്റ് ആയിട്ടുള്ളത് വിശകലന കുറിപ്പും കുറിപ്പുമാണ്. ഇത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നുന്ന ഏതെങ്കിലും ഒന്ന് എഴുതുക. അപ്പോൾ വിശകലന കുറിപ്പാകുമ്പോൾ നമ്മൾ വിത്തെന്ന മഹാത്ഭുതം എന്ന ചാപ്റ്ററിൽ ചേറുവയൽ രാമൻ്റെ രീതികൾ വായിച്ചതും പഠിച്ചതുമാണല്ലോ. അപ്പോൾ ആ ഒരു പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക? വിശകലിച്ച് കുറിപ്പ് എഴുതുക. ഇനി കുറിപ്പ് എന്ന് പറയുന്നത് വിത്തൊരു അത്ഭുതമാണ് പരമ്പരാഗത രീതിയിൽ. അപ്പോൾ കൃഷി ചെയ്യുന്നതിലെ മെച്ചങ്ങളും പരിമിതകളും അന്നത്തെ കൃഷിയും ഇന്നത്തെ കൃഷിയൊക്കെ ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക.
അഞ്ചാമത്തെ വിവരണം തയ്യാറാക്കാനാണ്. നിലമറിഞ്ഞ് വിത്ത് വിതയ്ക്കണം. വിത്തെന്ന മഹാത്ഭുതം എന്ന പാഠത്തിൽ വിവിധ ഇനം കൃഷിരീതികൾ നമ്മൾ പരിചയപ്പെട്ടു. നമുക്ക് പരിചയമുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട വിത്ത് ശേഖരണം, സൂക്ഷിക്കൽ, നടീൽ രീതി, പരിപാലനം എന്നിവ വിശദീകരിച്ചുകൊണ്ട് വിവരണം തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ വിത്തെന്ന മഹാത്ഭുതം എന്ന ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട് വിത്തിന്റെ നടീൽ രീതിയും പരിപാലനവും ഒക്കെ. അപ്പോൾ 80% മൂപ്പിലാണ് അത് എടുക്കേണ്ടതെന്നും അതിൻ്റെ നടീൽ രീതിയൊക്കെ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ആ ഒരു പാരഗ്രാഫില്ലേ, അതിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വിവരണത്തിൽ ഉൾപ്പെടുത്തി എഴുതാം. ആറാമത്തെ ആക്ടിവിറ്റിയിൽ മോഹൻകൃഷ്ണൻ കാലടിയുടെ ചോറ് എന്ന് പറയുന്ന ഒരു കവിത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാമശ്രീകൾ എന്ന കവിതയും ചോറ് എന്ന കവിതയും നമ്മൾ ആസ്വദിച്ച് എഴുതാനാണ്, ആസ്വാദനക്കുറിപ്പാക്കി എഴുതാനാണ് ഈ ഒരു ആക്ടിവിറ്റിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗ്രാമശ്രീകൾ എന്ന കവിത നമ്മൾ ആശയം ഇതാക്കി എഴുതാനാണ്. അപ്പോൾ അതും എഴുതാം. ചോറ് എന്ന കവിതയിൽ
ഇന്നത്തെ പുതുതലമുറയിൽ കൃഷി നടക്കുന്നില്ല അല്ലെങ്കിൽ കൃഷി കുറഞ്ഞു വരുന്നു എന്നൊരർത്ഥമാണ് ഈ ഒരു കവിത സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ചോറ് എന്ന കവിതയും നമുക്ക് എന്ത് ചെയ്യാം, ആസ്വാദനക്കുറിപ്പാക്കി എഴുതാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ.
Thanks for watching.